കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് ഇക്കൊല്ലം ഫിറ്റ്നസ് ഇല്ല. കെട്ടിടത്തിന്റെ പിൻഭാഗത്തെ കെട്ട് കഴിഞ്ഞ മഴക്കാലത്തിടിഞ്ഞതാണ് ഫിറ്റ്നസ് നഷ്ടപ്പെടാൻ കാരണം. വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയാണ് നഗരസഭാ അധികൃതരെന്നാണ് ആരോപണം.
കഴിഞ്ഞ അധ്യയന വർഷം 97% നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിജയം ജില്ലയിലെ സർക്കാർ സ്കൂളുകളിൽ ഏറ്റവും മികച്ച നേട്ടം നേടിയ വിദ്യാലയം. എന്നാൽ നിലവിൽ സ്കൂൾ തുറന്നു പ്രവർത്തിക്കാൻ ഫിറ്റ്നസ് ലഭിച്ചിട്ടില്ല. പുതിയ കെട്ടിടം നിർമ്മിച്ച് 2017-ലാണ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. എന്നാൽ കെട്ടിടത്തിന്റെ പിൻഭാഗത്ത് 2018 മുതൽ ചെറിയ മണ്ണിടിച്ചിലുകളുണ്ടായി. തുടർന്ന് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ ഭീമൻ കല്ലും മണ്ണും കെട്ടിടത്തിലേക്ക് പതിച്ചു. ക്ലാസ് മുറികളുടെ ജനലുകൾ തകർന്ന് ചെളിയും മണ്ണും മുറികൾക്കുള്ളിൽ നിറഞ്ഞു. അന്നിടിഞ്ഞു വീണ മണ്ണും കല്ലും ഇതുവരെയും മാറ്റാനും നടപടിയുണ്ടായില്ല. ഇതോടെ ഇക്കൊല്ലം സ്കൂളിന് ഫിറ്റ്നസും ലഭിച്ചില്ല. സ്കൂൾ അധികൃതർ നിരവധി തവണ നഗരസഭയെ സമീപിച്ചിട്ടും നടപടിയുണ്ടായില്ല. പലപ്പോഴും ഫണ്ട് അനുവദിച്ചു എന്ന വാഗ്ദാനം മാത്രമാണ് ലഭിക്കുന്നത്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കട്ടപ്പനയിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കുന്നതിന് കട്ടപ്പന നഗരസഭ നടത്തുന്ന ഗൂഢനീക്കമാണ് മണ്ണ് മാറ്റാൻ വൈകുന്നതിലുള്ള കാരണമെന്നാണ് ആരോപണം. മണ്ണ് മാറ്റി ഇവിടെ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുമെന്ന തീരുമാനം കൗൺസിൽ യോഗത്തിലെടുത്ത് നാളുകൾ പിന്നിട്ടിട്ടും നടപടിയുണ്ടായില്ല. വിഷയത്തിൽ പരാതിയുമായി നഗരസഭയെ സമീപിച്ച സ്കൂൾ അധികൃതരോട് ധിക്കാരപരമായ നിലപാടാണ് നഗരസഭ സ്വീകരിച്ചതെന്നും കൗൺസിലർ ഷാജി കൂത്തോടി ആരോപിച്ചു.
നാളിതുവരെ ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കുന്നതിന് വേണ്ടി കട്ടപ്പന നഗരസഭ നടത്തുന്ന ഗൂഢശ്രമമാണ് ഇതിൻ്റെ പിന്നിൽ. ഈ വിദ്യാഭ്യാസ സ്ഥാപനം എങ്ങനെ തകർക്കണം എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു ഭരണസമിതിയാണ് കട്ടപ്പന നഗരസഭയിലുള്ളത്. അവർ ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് ശ്രമിക്കുന്നില്ല. അതോടൊപ്പം നിസ്സാരം 30 ലക്ഷം രൂപ കൊടുത്ത് അതിൻ്റെ പുറകിലെ മണ്ണ് മാറ്റി കട്ടിങ് കോൺക്രീറ്റ് ചെയ്യാമെന്ന് നഗരസഭാ കൗൺസിലിൽ ഭരണസമിതി സമ്മതിച്ചത്. മുനിസിപ്പൽ ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെ ഭരണസമിതിയിലെ മുതിർന്ന നേതാക്കന്മാർ, ജില്ലയിലെ തന്നെ മുതിർന്ന നേതാക്കന്മാർ സമ്മതിച്ചാണ് 30 ലക്ഷം രൂപ മുടക്കി ഇതിന് പണി ചെയ്തു തരാമെന്ന്. പക്ഷേ നാളെ ഇതുവരെ അതിൻ്റെ ഫണ്ട് ടെൻഡർ ചെയ്യുകയോ ഇതിൻ്റെ നടപടികളിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല.
253 അടി നീളത്തിൽ രണ്ട് നിലകളിലായിട്ടാണ് സ്കൂളിലെ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. മണ്ണിടിഞ്ഞു വീണതോടെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടായിട്ടുണ്ട്. ഇവിടെ 25 അടി ഉയരത്തിലാണ് മൺതിട്ട നിലകൊള്ളുന്നതും. ഇവ ഏതു നിമിഷവും വീണ്ടും ഇടിഞ്ഞു വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. പ്രകൃതി ദുരന്തത്തിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കുന്നതിനടക്കം നഗരസഭ തുടർ നടപടികൾ സ്വീകരിച്ചില്ലെന്ന ആക്ഷേപവും സ്വകാര്യ സ്കൂളുകളെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. ലാബടക്കം 5ഓളം ക്ലാസ് മുറികളാണ് നിലവിൽ അടഞ്ഞുകിടക്കുന്നത്. 18-ാം തീയതി +1 വിദ്യാർത്ഥികൾ എത്തുന്നതോടെ ഇവർക്ക് എവിടെ ക്ലാസ് എടുക്കുമെന്ന ആവലാതിയിലാണ് അധ്യാപകർ. അതേസമയം മണ്ണ് മാറ്റി നിർമ്മാണം നടക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി നഗരസഭയിൽ ആ ഫണ്ടില്ല എന്നുള്ള കാരണം സർക്കാരിൽ അറിയിച്ചിരുന്നതാണ്. നടപടി വൈകിയതോടെ പൊതുഫണ്ടിൽ നിന്നും 28 ലക്ഷത്തിലധികം രൂപ അനുവദിച്ച് ക്രമീകരണങ്ങൾ ചെയ്തു. സംഭവം ദുരന്ത നിവാരണത്തിൽപ്പെടുത്തി വേഗത്തിൽ നടപടികളുണ്ടാകാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനൊപ്പം ആവശ്യമെങ്കിൽ ക്ലാസ് മുറികൾ വാടകയ്ക്കെടുത്ത് നൽകിയെങ്കിലും താൽക്കാലികമായ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും നഗരസഭാ അധികൃതർ പറഞ്ഞു. എന്നാൽ വാടകയ്ക്ക് ക്ലാസ് റൂമുകൾ ലഭിച്ചുവെങ്കിൽ തന്നെ അതിനുള്ള നടപടിക്രമങ്ങൾ നിരവധിയുണ്ടാകും. അതിന് കാലതാമസവും നേരിടും. അതുവരെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം എന്ന അവകാശം വരെ പ്രതിസന്ധിയിലായേക്കും. News bureau, Kattappana.